തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലാണ്. അടുത്ത ദിവസം തന്നെ അതിൻ്റെ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടും. ഡിസംബർ 20-നകം പുതിയ ഭരണസമിതി സാരഥ്യം ഏറ്റെടുക്കുകയും വേണം. കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ച് ഇടതുപക്ഷം മാത്രം ഭരിച്ച ഒരു കോർപ്പറേഷൻ, അതിൻ്റെ ഒരു കോട്ടയാക്കി വരുന്ന കോർപ്പറേഷൻ, ഇത്തവണയും ഒട്ടനവധി ജനപ്രിയമായ പദ്ധതികളിലൂടെ ഇടതുപക്ഷം തന്നെ ശക്തമായി തിരിച്ചു വരുമെന്ന് ഇടതുപക്ഷം അഭിപ്രായപ്പെടുമ്പോഴും ഇത്തവണ ചില ഇളക്കങ്ങൾ സംഭവിക്കുമെന്നാണ് UDF അടക്കം അവകാശപ്പെടുന്നത്. ഇടതുപക്ഷത്തിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്നത്, അനൗദ്യോഗികമായി തന്നെ മേയർ സ്ഥാനാർത്ഥിയായി പേര് പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോഴത്തെ ഡെപ്യൂട്ടി മേയർ CP Musafir അഹമ്മദാണ്. CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് അദ്ദേഹം. CP Musafir അഹമ്മദുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ കേരള വിഷൻ ന്യൂസിനൊപ്പം. ഈ നമ്മൾ അഡ്വാൻസ് ആയിട്ട് അഭിനന്ദനങ്ങൾ നേരേണ്ടി വരുമോ?
അത് ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനൊരു CPM തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങി വരുന്നെങ്കിലും സ്ഥാനാർത്ഥി നിർണയം അതുപോലെയുള്ള മേയർ സ്ഥാനാർത്ഥി ഇത്തരം കാര്യങ്ങളൊന്നും തീരുമാനിച്ചില്ല. അത് മാത്രമല്ല, ഏതെങ്കിലും ഒരു ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നീട് മേയർ, ഡെപ്യൂട്ടി മേയർ അതുപോലുള്ള സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നേരത്തെ CPM തീരുമാനിക്കാറില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. സ്ഥാനാർത്ഥികളെ പോയിട്ട് സീറ്റ് വിഭജന ചർച്ചകൾ പോലും കോഴിക്കോട്ട് നമ്മൾ ആരംഭിച്ചിട്ടില്ല.
മറ്റൊന്ന്, പക്ഷേ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കേണ്ടി വരുമല്ലോ തീർച്ചയായിട്ടും.
പാർട്ടി ഏൽപ്പിക്കപ്പെടുന്ന ചുമതലകൾ ഏറ്റെടുക്കുക എന്നുള്ളതാണല്ലോ പാർട്ടി പ്രവർത്തകരുടെ ഉത്തരവാദിത്വം. അപ്പോൾ ഈ മത്സരങ്ങൾ പോലും പാർട്ടി ചുമതലകൾ അതൊരു പദവിയായി കാണുന്നവരല്ലല്ലോ കമ്മ്യൂണിസ്റ്റുകാർ, ചുമതലകളായി. അപ്പോൾ വർഗ ബഹുജന സംഘടനകൾ, പാർലമെൻ്ററി പ്രവർത്തനം ഏത് മേഖലകളിലാണോ പ്രവർത്തിക്കേണ്ടത് എന്ന് ഞാനല്ല, ഏതൊരു പാർട്ടി അംഗവും എവിടെ പ്രവർത്തിക്കണമെന്ന് നമ്മളതുപോലൊരു പാർട്ടി നിശ്ചയിച്ച് ചുമതലപ്പെടുന്നതാണ്. ആ ചുമതലകൾ ഓരോ പാർട്ടി അംഗവും പോളിറ്റ് ബ്യൂറോ മെമ്പർ വരെ ഏറ്റെടുക്കേണ്ട ചുമതലയാണ്. പാർട്ടിയിൽ അഭിപ്രായങ്ങൾ പറയാം, പാർട്ടിയുടെ തീരുമാനങ്ങൾ നടപ്പാക്കാം. കോഴിക്കോട് കോർപ്പറേഷനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളതിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ പാർട്ടിയുടെ ഉന്നതമായ പദവികളിൽ ഉള്ളവർ മാത്രമല്ല മേയർ സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെട്ടത്. പാർട്ടിയുടെ ഉന്നതരായ നേതാക്കൾ ഇരിക്കെ തന്നെ സാധാരണ പാർട്ടി അംഗങ്ങളെ മേയറാക്കിയ ചരിത്രമുള്ള പാർട്ടിയാണ്. ഇടതുപക്ഷ സഹയാത്രികരെ മേയറാക്കിയ അനുഭവമാണ് കോഴിക്കോടുള്ളത്. അതുകൊണ്ടാണ് കോഴിക്കോട് വേറിട്ട് നിൽക്കുന്നത്. കോഴിക്കോട്ടെ ഇടതുപക്ഷത്തിൻ്റെ തുടർച്ചയുണ്ടാകുന്നതും അത്തരത്തിൽ ഇടതുപക്ഷ അനുകൂലമായിട്ടുള്ളവരും സ്വതന്ത്രരായ ആളുകളെയൊക്കെ ഉൾക്കൊണ്ട് പുരോഗമനമായി ചിന്തിക്കുന്ന ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു നഗരഭരണമാണ് കോഴിക്കോട് കോർപ്പറേഷൻ്റെത്. അത് സ്ഥാനങ്ങൾക്കപ്പുറം ഉള്ള ആളുകളെയും ചുമതലകൾ മേയർ പദവിയും അല്ലാത്ത പദവിയും ഏൽപ്പിക്കുന്നൊരു അനുഭവമുള്ള പാർട്ടിയാണ് കോഴിക്കോട് നഗരത്തിലെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
പക്ഷേ പ്രതിപക്ഷം വലിയ പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. അവർ പറയുന്നത് ഇത്തവണ ഒരു ചരിത്രത്തിലൊരു അട്ടിമറിയൊക്കെ ഉണ്ടാവുന്നൊക്കെ പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നു.
പ്രതീക്ഷകൾ വേണമല്ലോ, വ്യക്തികൾക്കും രാഷ്ട്രീയ പാർട്ടിക്കും പ്രതീക്ഷകൾ. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞ പ്രതിപക്ഷത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പുറകോട്ട് പോയ പ്രതിപക്ഷമാണല്ലോ കേരളത്തെ. പ്രതിപക്ഷ നേതാവിനെ മാറ്റിയതാണല്ലോ. ഇനി കോഴിക്കോട് നഗരഭരണത്തിൽ തന്നെയും 33 സീറ്റ് വരെ ലഭിച്ച കോഴിക്കോട് കോർപ്പറേഷനിലെ പ്രതിപക്ഷത്തിന് എന്ത് പറ്റി? 33 സീറ്റ് വരെ കോഴിക്കോട് കോർപ്പറേഷനിലെ കൗൺസിൽ പ്രാതിനിധ്യമുണ്ടായിരുന്ന പ്രതിപക്ഷത്തിന് എന്ത് പറ്റി? പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇല്ലല്ലോ. അപ്പോൾ എത്ര സീറ്റുകൾ എങ്ങനെ പ്രതിപക്ഷത്തിന് കുറഞ്ഞു? അപ്പോൾ പ്രതിപക്ഷ സീറ്റുകളിൽ, പ്രതിപക്ഷം കോൺഗ്രസ് ലീഗ് സീറ്റുകളിൽ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ പഠിച്ചാൽ മനസ്സിലാകും പലതും ഇടതുപക്ഷം ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത് കഴിഞ്ഞ തവണ ജയിച്ച സീറ്റുകൾക്ക് പുറമേ കൂടുതൽ സീറ്റുകൾ എന്ന നിലക്കാണ്. അപ്പോൾ അതിൽ പ്രതിപക്ഷത്തിന് പ്രതീക്ഷിക്കാം, അതിൽ പ്രതീക്ഷ എല്ലാവർക്കും വേണമല്ലോ.
നിലവിലെ ഭരണപക്ഷമായിട്ടുള്ള LDF ഇനി ജനങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ പ്രധാനമായും എന്തായിരിക്കും ഉയർത്തിക്കാട്ടുന്നത്?
വളരെ അഭിമാനകരമായ ഉയർത്തിക്കാട്ടാവുന്ന ഒട്ടേറെ നേട്ടങ്ങളുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് LDF Kozhikode നേരിടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് കോഴിക്കോട്ട് സ്മൃതിപഥം ഉണ്ടായിരുന്നില്ല. രാജ്യം ശ്രദ്ധിക്കുന്ന സ്മൃതിപഥം നമ്മുടെ ശ്മശാനം സമർപ്പിച്ചു കഴിഞ്ഞു. ഈ കൃഷ്ണപിള്ളക്ക് സ്മാരകം കോഴിക്കോടുണ്ടായിരുന്നില്ല. ഈ കാലയളവിലാണ് കൃഷ്ണപിള്ള സ്മാരകമായി 10.5 കോടിയുടെ ഓഡിറ്റോറിയം തുറന്നു കൊടുത്തത്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിൻ്റെ സ്മാരകം കോഴിക്കോട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ജൂബിലി ഹാള് തുറന്നു കൊടുത്തു. SK hall നവീകരിച്ച് തുറന്നു കൊടുത്തു. സാഹിത്യ നഗരത്തിൻ്റെ നേട്ടങ്ങളിലെ ഒരു മേഖല മാത്രമാണ്. ശുദ്ധജല പ്രശ്നം 25 വർഷമായി കോഴിക്കോട് നേരിടുന്ന വലിയ പ്രശ്നം 118 കോടി രൂപ ചെലവഴിച്ച് പ്രശ്നം പരിഹരിച്ചു. തെരുവിളക്ക് പൂർണ്ണമായും LED ആക്കി പ്രശ്ന പരിഹാരങ്ങളിലേക്ക് പോയി, പുതിയ വെളിച്ചം വന്നു. അതുപോലെ മാലിന്യ സംസ്കരണത്തിൽ സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി കോഴിക്കോടിൻ്റെ മാറ്റം നിങ്ങൾ കാണുന്നുണ്ട്. റോഡിലെ മാറ്റം, മറ്റ് മേഖലകളിലെ മാറ്റം, ബീച്ചിലെ ഫുഡ് സ്ട്രീറ്റ് എടുത്തു കാട്ടാവുന്നത്. 40 കൊല്ലമായി പറഞ്ഞ പുതിയ പച്ചക്കറി മാർക്കറ്റ് തുറന്നു. പുതിയ സെൻട്രൽ മാർക്കറ്റിന് 4-ാം തീയതി സെൻട്രൽ മിനിസ്റ്റർ തറക്കല്ലിടാൻ പോകുന്നു. ഒരുപാട് നേട്ടങ്ങളുടെ നെറുകയിലാണ് കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ചിടത്തോളം നിൽക്കുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം വികസന കാര്യങ്ങളിൽ മത്സരിച്ചാൽ UDFന് ഒരു തരത്തിലും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കോഴിക്കോട്ടെ വികസനമായി ബന്ധപ്പെട്ടുകൊണ്ട് LDF നടത്തിയ 75 വാർഡുകൾ നടന്ന വികസന പ്രവർത്തനങ്ങൾ, പൊതു പദ്ധതികൾ നടന്നത്, വികസനം മാത്രം വെച്ചാൽ പോലും UDFനും BJPക്കും അതിനെ ഖണ്ഡിച്ചോ ജനങ്ങളെ ഇല്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ കഴിയില്ല. അതൊരു പ്രധാനപ്പെട്ട. പിന്നെ പൊതുവേ ഈ നഗരഭരണം സംസ്ഥാന ദേശീയ രാഷ്ട്രീയത്തിനപ്പുറം കോഴിക്കോട്ടെ ഭരണം എന്തുകൊണ്ട് തുടർച്ചയായി ഇടതുപക്ഷത്തെ ഏൽപ്പിക്കുന്നു? അഴിമതിരഹിതമായിട്ടുള്ള ഡോക്ടർ ബീന ഫിലിപ്പിൻ്റെ നേതൃത്വത്തിലെ ഭരണസമിതി നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ എല്ലാ ക്രമക്കേടുകൾക്കുമെതിരെ ജീവനക്കാർക്കുൾപ്പെടെ അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചൊരു കാലം. അപ്പോൾ അഴിമതിരഹിതമായൊരു ഭരണം, വികസന ഇതിലൂന്നിയിട്ടുള്ള കോഴിക്കോടിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഭരണം, അതൊക്കെ LDFന് കഴിയൂ എന്നുള്ളതാണ്. അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നു കോഴിക്കോട് LDF ഭരണം എന്നുള്ളത്.
ഏറ്റവും അവസാനമായി ഈ പ്രതിപക്ഷം, പ്രത്യേകിച്ച് ഈ UDF അതിൻ്റെ ചുമതല, അപ്പോൾ കോൺഗ്രസ് അതിൻ്റെ ചുമതല നൽകിയിട്ടുള്ളത് കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗവും മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയ്ക്കാണ്. BJP 25 സീറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്ന് പറയുന്നു. K Surendran BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ്റെ ചുമതല നൽകിയിട്ടുള്ളത്. അത്തരം വലിയ മുതിർന്ന നേതാക്കളെയാണ് പ്രതിപക്ഷത്തുള്ള പാർട്ടികൾ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അത് CPM-നെ എന്തെങ്കിലും പ്രതിസന്ധിയിലാക്കുകയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഉൾഭയം ഉണ്ടാക്കുകയോ ചെയ്യുന്നുണ്ടോ?
അതിലൊന്നും ഒരു കാര്യം വ്യക്തമാണല്ലോ. കോഴിക്കോട് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ കോഴിക്കോട്ടെ UDFന് വെച്ച് പിടിക്കാൻ പറ്റില്ല, ഈ കോഴിക്കോട് നേതൃത്വത്തിന് കൊണ്ട് പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആവനാഴിയിലെ എല്ലാ അസ്ത്രവും എടുത്ത് ഉപയോഗിക്കണമെന്നുള്ളതാണല്ലോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി ഞാനിവരെ പേരൊന്നും പറയുന്നില്ല. ഇവരൊക്കെ ചുമതലപ്പെടുത്തിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് എന്ത് പറ്റി? ഈ ചുമതലപ്പെടുത്തിയ ആൾ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ പോയി. പിന്നെ സുരേന്ദ്രൻ 2 മണ്ഡലത്തിൽ മത്സരിച്ച് 35 സീറ്റും കിട്ടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അവതരിപ്പിച്ച ആളാണ് സുരേന്ദ്രൻ. രമേശ് ചെന്നിത്തല പല സംസ്ഥാനത്തും പോയല്ലോ. പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അല്ല, ആവട്ടെ, അതൊന്നും ഇവിടെ വിഷയമേ അല്ല. കോഴിക്കോട്ടെ ജനങ്ങൾ ഇടതുപക്ഷത്തെയും അറിയാം, UDFനും അറിയാം, BJPയും അറിയാം. അതുകൊണ്ട് ഒരു തരത്തിലും ആശങ്ക അക്കാര്യങ്ങളിൽ LDFനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഡിസംബർ 20 ആകുമ്പോഴേക്കും നമുക്ക് വീണ്ടും ഇതുപോലെ കൈ കൊടുക്കാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും.
ശരി ശരി.
എന്തായാലും ഇടതുപക്ഷം മേയർ സ്ഥാനാർത്ഥി ആയിട്ട് പരിഗണിക്കുന്നു എന്ന് പൊതുവെ സംസാരമുയരുമ്പോഴും അദ്ദേഹം അത് ഔദ്യോഗികമായി സമ്മതിക്കുന്നില്ല. കാരണം ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. അത് വരട്ടെ. ഇനി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് വളരെ സജീവമായി ഇറങ്ങുകയാണ് LDF. Camera person Rahul മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.